സമാധാന കരാർ വെള്ളത്തിൽ. ഗാസയിൽ കടുത്ത ആക്രമണത്തിന് ഉത്തരവിട്ട നെതന്യാഹു. പിന്നാലെ നടത്തിയ ആക്രമണത്തിൽ ഗാസയിൽ 30 പേർ കൊല്ലപ്പെട്ടു. ഹമാസ് സമാധാന കരാർ ലംഘിച്ചെന്നാരോപിച്ചാണ് ഇസ്രയേൽ കടുത്ത ആക്രമണം നടത്തിയത്. ഹമാസിന്റെ നടപടിയോടുള്ള പ്രതികരണം മാത്രമാണിതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് വ്യക്തമാക്കി. ഹമാസിന് മറുപടിയായി ഉടനടി ശക്തമായ ആക്രമണം നടത്തണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിടുകയായിരുന്നു. സമാധാന കരാറിന്റെ വ്യക്തമായ ലംഘനം ഹമാസ് നടത്തിയെന്നും തങ്ങളുടെ സൈന്യത്തിന് നേരെ അവർ നിറയൊഴിച്ചെന്നും നെതന്യാഹു ആരോപിച്ചു. ഹമാസ് തിരികെ നൽകിയ ഇസ്രയേലി ബന്ദിയുടെ മൃതദേഹം ഏകദേശം 2 വർഷം മുൻപ് മരിച്ച ബന്ദിയുടേതാണെന്നും ഇത് വ്യക്തമായ സമാധാന കരാർ ലംഘനമാണെന്നും ഇസ്രയേൽ കണക്കാക്കുന്നു. എത്തരത്തിലാകണം ഇസ്രയേലിന്റെ തിരിച്ചടിയെന്ന് തീരുമാനിക്കാൻ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം വിളിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ മാനുഷികമായ സഹായം നിർത്തുക, ശക്തമായ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്തുക, സൈനിക നീക്കം കടുപ്പിക്കുക, ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ച് ശക്തമായ ആക്രമണം നടത്തുക, ഇവയെല്ലാമാണ് ഇസ്രയേൽ ആലോചിക്കുന്നത്. അതോടൊപ്പം 28 ബന്ദികളുടെ മൃതദേഹങ്ങളിൽ 16-ാമത്തെ മൃതദേഹമെന്ന് കാട്ടി ഹമാസ് കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം കൈമാറി. എന്നാൽ ഇത് 2 വർഷം മുൻപ് ഹമാസ് ഇസ്രയേലിന് കൈമാറിയ മൃതദേഹത്തിന്റെ ബാക്കി ഭാഗങ്ങളാണെന്ന് പരിശോധനയ്ക്ക് ശേഷം ഇസ്രയേൽ അറിയിച്ചു. പിന്നാലെ ഇത് വെടിനിർത്തൽ കരാർ ലംഘനമെന്ന് കാട്ടി തുടർ നടപടികൾ ആലോചിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ തലവന്മാരുമായി ചർച്ച നടത്തി. പിന്നാലെ ഒരു വീഡിയോ ഇസ്രയേൽ സേന പുറത്തുവിട്ടു. മൃതദേഹം കുഴിച്ചെടുത്തതായി കാണിക്കാൻ കെട്ടിടത്തിൽ നിന്നെടുത്ത മൃതദേഹം കൃത്രിമമായി മണ്ണിട്ട് മൂടിയ ശേഷം റെഡ് ക്രോസിനെ അറിയിച്ച് പുറത്തെടുത്തുവെന്നാണ് ആരോപണം. മൃതദേഹങ്ങൾ എവിടെയെന്നറിയില്ലെന്നും കുഴിച്ചെടുക്കാൻ സമയം വേണമെന്നും കാണിക്കാനാണ് ഇതെന്നാണ് ആരോപണം. എന്നാൽ ആരോപണം ഹമാസ് നിഷേധിച്ചു. ഇസ്രയേൽ ബോംബിംഗ് മൃതദേഹങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനെ ദുർഘടമാക്കിയെന്നും ഇസ്രയേലാണ് വെടിനിർത്തൽ ധാരണകൾ ലംഘിച്ചതെന്നുമാണ് ഹമാസിന്റെ വാദം. അതേസമയം എവിടെ വെച്ചാണ് ഇസ്രയേൽ സൈനികരെ ഹമാസ് ആക്രമിച്ചതെന്ന് നെതന്യാഹു വെളിപ്പെടുത്തിയില്ല. എന്നാൽ റാഫയിൽ നടന്ന വെടിവയ്പുമായി ബന്ധമില്ലെന്നും തങ്ങൾ ഇസ്രയേൽ സൈന്യത്തെ ആക്രമിച്ചിട്ടില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. ഹമാസാണോ മറ്റാരെങ്കിലുമാണോ എന്ന് കൃത്യമായ ധാരണയില്ല. പക്ഷേ ഇസ്രയേൽ സൈനികൻ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഇസ്രയേൽ മറുപടി നൽകും. എങ്കിലും ട്രംപിന്റെ സമാധാന ഉടമ്പടി നിലനിൽക്കുമെന്നും US vice president JD Vance പറഞ്ഞു. 3 വ്യോമ ആക്രമണങ്ങളാണ് ഉണ്ടായതെന്നും അൽഷിഫ ആശുപത്രിക്ക് നേരെ ആക്രമണം നടന്നുവെന്നും ആശുപത്രിക്ക് പിന്നിലായി പതിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് കാറിലിരുന്ന 5 പേർ കൊല്ലപ്പെട്ടുവെന്നും ഗാസ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. അതേസമയം ബന്ദികളുടെ അവശിഷ്ടങ്ങൾ കൈമാറുന്നത് ഇന്നും തുടരുമെന്ന് ഹമാസ് വ്യക്തമാക്കി. ബന്ദികളുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കൈമാറുന്നത് വേഗത്തിലാക്കണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഹമാസ് നടപടികൾ വൈകിപ്പിക്കുകയാണെന്ന് ഇസ്രയേലിന്റെ ആരോപണമുണ്ട്. എന്നാൽ ഗാസയിൽ പലയിടങ്ങളിലായാണ് ഇവ സൂക്ഷിച്ചിരിക്കുന്നതെന്നും തകർന്നടിഞ്ഞ കെട്ടിടങ്ങളിൽ നിന്നും ഇവ വീണ്ടെടുക്കാനുള്ള കാലതാമസമാണ് നിലവിലുള്ളതെന്നും ഹമാസ് പറയുന്നു. വെടിനിർത്തൽ കരാർ പ്രകാരം ജീവനോടെ ശേഷിച്ച 20 ബന്ദികളെയും വിട്ടയച്ചു. ഇനി 16 പേരുടെ കൂടി ഭൗതികാവശിഷ്ടങ്ങൾ കൈമാറാനുണ്ട്.
അമേരിക്കയുടെ മധ്യസ്ഥതയിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ് ഇതോടെ നടന്നിരിക്കുന്നത്. ഇതിനിടയിൽ ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന ആരോപണവുമായി ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ്സ് എത്തിയിരുന്നു. ആക്രമണ പശ്ചാത്തലത്തിൽ ഗാസയിലെ ടണലിൽ നിന്ന് കിട്ടിയ ബന്ദിയുടെ മൃതദേഹം കൈമാറുന്നത് ഹമാസ് മാറ്റിവെച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഇരുപക്ഷവും അതിർത്തി ലംഘിച്ചുവെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ വെടിനിർത്തൽ കരാർ തുടരുമെന്ന് American vice president JD Vance വ്യക്തമാക്കി. ഒക്ടോബർ 10-നാണ് അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് ധാരണയായത്. ഇതിന് പിന്നാലെയും വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണങ്ങളുണ്ടായിരുന്നു. News desk, Keralakaumudi.